അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നിരപരാധികളായ ലബനാനികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെയും മറ്റു ഐക്യരാഷ്ട്ര സംഘടനയുടെയും പോലും അനുമതിയോടുകൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു നരവേട്ടയാണ് ഇപ്പോൾ ലബനാനിലും തുടരുന്നത് എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഇസ്രായേലിലെ I D F തലവൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, നെതന്യാഹുവും നടത്തിയിട്ടുള്ള സംയുക്ത പ്രസ്താവനയിൽ, ഞങ്ങൾ ഒരു ഗസ പോലെ തന്നെ ലബനാനെയും ആക്കി തീർക്കും തീർച്ചയായിട്ടും ഇതൊക്കെ പറഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും അതിശക്തമത്തായ ബോംബിങ്ങിലൂടെ ആയിരത്തി മുന്നൂറ് കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ബോംബ് ബോംബ് വർഷം നടത്തിയെന്നും അതോടൊപ്പം തന്നെ അയ്യായിരത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും അറുന്നൂറോളം ആളുകളെ ഞങ്ങൾ നിഷ്കരുണം കൊന്നുവെന്നും ഒക്കെ അവർ വീരവാദം മുഴക്കുന്നുണ്ട്. എവിടെയാണ് ഈ വീരവാദത്തിൻ്റെ അർത്ഥം? നിരപരാധികളായ അറുന്നൂറോളം ആളുകളെ കൊലപ്പെടുത്തി, അതോടൊപ്പം തന്നെ അയ്യായിരത്തോളം ആളുകളെ പരിക്കേൽപ്പിച്ചു. ഒരു ഒരു നിർധന രാജ്യത്ത് കടന്നു കയറി അവരുടെ പരമാധികാരത്തെയും അവരുടെ മനുഷ്യാവകാശത്തെയും ഒക്കെ പുല്ലുവില, യാതൊന്നിനും യാതൊരു വിലയും കൊടുക്കാതെ. നമ്മളൊക്കെ പറയാറുണ്ട്, ഒരു നായക്ക് പോലും അതിൻ്റെ നായയുടെ ആ മൗലികാവകാശം തടഞ്ഞാൽ നമ്മൾ കോടതിയിൽ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ മൃഗാവകാശങ്ങൾക്ക് വേണ്ടി നോക്കണം. നിരപരാധികളായ ഈ കുഞ്ഞുങ്ങളെയും ആളുകളെയും നിസ്സഹായരായ ആളുകളെയും കൊന്നൊടുക്കുമ്പോൾ മാത്രം നമുക്ക് എന്തില്ല, നമുക്ക് കോടതിയും ഐക്യരാഷ്ട്രസമിതിയും അന്താരാഷ്ട്ര കോടതിയും ഒക്കെ നിർവീര്യമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് കണ്ടു നിൽക്കുന്ന നമ്മുടെ സഹോദര രാജ്യങ്ങൾ, അതാണ് I O C ആയാലും ഇസ്ലാമിക് അതർ കൺട്രീസ് എന്ന പേരിലും ഇസ്ലാമിക് കോർപ്പറേഷൻ എന്ന പേരിലും ഒക്കെ സംഘടനാ രൂപീകരണം നടന്നിട്ടുള്ള നമ്മുടെ മുതലാളി അറബ് രാജ്യങ്ങൾ മലക്കെ ചിരിക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളാണ് കൂടുതൽ മരിക്കുന്നത്, കുഞ്ഞുങ്ങളാണ് മരിക്കുന്നത്. യാതൊന്നും കമാമ ഉരുവിടാൻ പോലും തയ്യാറല്ലാത്ത ലോകക്രമം ആലോചിച്ച് നോക്ക്. എന്നിട്ടാണ് ഈ ഹിസ്ബുള്ള യഥാർത്ഥത്തിൽ ശക്തിമത്തായിട്ടുള്ള തിരിച്ചടിയാണ് ഈ ഇസ്രായേലിൻ്റെ കാട്ടാളത്തിന് കൊടുത്ത മറുപടി. അതാണ് നമ്മൾ കാണേണ്ടത്. കേവലം അറുപത് മിനിറ്റിനുള്ളിൽ ആറ് മിസൈലുകളായിട്ട് ആറോളം സൈനിക കേന്ദ്രങ്ങളിലാണ് ശക്തിമത്തായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇവരെ പോലെ കണ്ണിൽ കണ്ടിടത്തൊന്നും ജനവാസ കേന്ദ്രങ്ങളിലോ കുഞ്ഞുങ്ങളെയോ സ്ത്രീകളെയോ വ്യവസായ സ്ഥാപനങ്ങളെയോ ഒന്നുമല്ല അവരിപ്പോഴും ആക്രമിക്കുന്നത്. മറിച്ച് അവരാക്രമിക്കുന്നത് എവിടെയാണ്? സൈനിക കേന്ദ്രങ്ങളിലാണ്. അത് എന്തിനു വേണ്ടി? ഈ നൈമിഷ ഈ ലോകത്ത് എല്ലാം തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകം. ഒരു പുഞ്ചിരിക്കുന്നത് പോലും പബ്ലിക് റിലേഷൻ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലും തങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ന് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ യാതൊന്നും പ്രതിഫലമായിട്ട് പ്രതീക്ഷിക്കാതെ തങ്ങളുടെ സഹോദരങ്ങൾക്ക് സ്വതന്ത്രാവകാശം പലസ്തീനിൽ നൽകപ്പെടാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ പിന്തുണ നൽകിക്കൊണ്ട്, അതാണ് അവരുടെ മാന്യമായും ന്യായമായുമുള്ള സ്വാതന്ത്ര്യത്തിനെ പിന്തുണക്കുന്നു എന്ന് മാത്രമേ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ചെയ്യുന്നുള്ളൂ. എവിടെയാണ് അവരെവിടെയെങ്കിലും ഒരു അതിക്രമം ചെയ്തിട്ടുള്ളത്? അവരെവിടെയാണ് ഒരു തോന്നിവാസം ചെയ്തിട്ടുള്ളത്? അവരെവിടെയാണ് ഒരു മനുഷ്യവാസ സ്ഥലത്ത് പോയി ഒരു ബോംബിട്ടിട്ടുള്ളത്, ഒരു മിസൈൽ വർഷിച്ചിട്ടുള്ളത്? ആലോചിച്ച് നോക്കി. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇതുവരെയും തങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ വെറുതെ വിട്ടാൽ മാത്രമേ ഞങ്ങൾ നിങ്ങളുടെ കേന്ദ്രങ്ങളെയും വെറുതെ വിടൂ എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, യാതൊരു പ്രതിഫലവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള സഹായങ്ങളാണ്. നോക്കണം, ഇത് ലാഭക്കൊതി കൊണ്ടാണ് ഈ അറബികളും ഈ സയണിസ്റ്റുകളും ഈ സാമ്രാജ്യത്വവാദികളും ഒന്നിച്ചു നിൽക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ആ സാമ്രാജ്യത്വവാദികൾ ഇന്നല്ലെങ്കിൽ നാളെ, ഈ സയണിസ്റ്റുകൾ ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളെയും ഉന്മൂലനം ചെയ്യുമെന്ന ഒരു ഒരു എന്താ പറയുക പഞ്ചതന്ത്രം കഥയിലൊക്കെ പറഞ്ഞതുപോലെ ഒരു സർപ്പത്തിൻ്റെ കഥ, ഒരു തവളയുടെ കഥ പറയുന്നുണ്ട്. സർപ്പത്തിൻ്റെയും ആ സർപ്പത്തെ വിളിച്ചു കൊണ്ടുവന്ന് തങ്ങളുടെ തനിക്ക് രാജ്യഭരണം കിട്ടണമെന്ന നിലയ്ക്ക് ഒരു തവള തൻ്റെ തവള സാമ്രാജ്യത്തിൽ തനിക്ക് അധികാരം ലഭിക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ടും ഒരു സർപ്പത്തെ വിളിച്ചു കൊണ്ടുവരുന്നതാണ് കഥ. അവസാനം ആ സർപ്പം ഈ വിളിച്ചു കൊണ്ടുവന്ന തവള രാജാവിനെയും വിഴുങ്ങുന്നു. അങ്ങനെ വിഴുങ്ങിയപ്പോൾ ആ തവള രാജാവിന് വേണ്ടി ശബ്ദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല എന്നതുപോലെ ഈ സയനിസ്റ്റുകളും സാമ്രാജ്യത്വവാദികളും ഈ അറബികളെ വിഴുങ്ങുമ്പോൾ ഈ അറബികൾക്ക് വേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ പോലും ലോകത്ത് ആരുമില്ലാത്ത ഒരവസ്ഥ വരും. ശക്തിമത്തായിട്ട് ഇടപെടാൻ കഴിയുന്ന റഷ്യയും ചൈനയും നോക്കി നിൽക്കുകയാണ്. എന്തൊക്കെ അതര വ്യായാമം നടത്തുന്നു എന്നല്ലാതെ അവർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും വെടിനിർത്താൻ കഴിയും. ആത്മാർത്ഥമായിട്ട് അറബികളും ഇടതുപക്ഷങ്ങളും അമേരിക്കയും ഒക്കെ ഒന്നുകൂടി ഒത്തുകൂടിയിട്ട് ഈ നരമേധത്തിന് അറുതി വരുത്തേണ്ടതാണ്. എന്നിട്ട് പോലും അവർ നിഷ്ക്രിയത പാലിക്കുന്നു. എന്താ കാരണം? തങ്ങൾക്ക് എന്തു നേട്ടം, തങ്ങൾക്ക് എന്തു പ്രതിഫലമാണ് കിട്ടുക? ഇത് മാത്രമാണ് ഈ ലോകം ഇന്ന് ലക്ഷ്യമാക്കുന്നത്. നമുക്കൊക്കെ നമ്മുടെ മനസ്സിനകത്തൊക്കെ കുടിയേറി പാർത്തിട്ടുള്ള ആ സ്വാർത്ഥത, തങ്ങളുടെ താല്പര്യം ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് ഈ അറബികൾ പോലും ഇത്തരത്തിൽ നിൽക്കുന്നത്. ഈ സമയത്ത് ഹിസ്ബുള്ള ശക്തിമത്തായിട്ടുള്ള പേടിപ്പിക്കൽ നടത്തുന്നു എന്നാണ് പറയുന്നത്. ഇത് ടൈംസ് ഓഫ് ഇന്ത്യ ചെയ്തിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. ഇസ്രായേലിനകത്ത് ഇവർ നടത്തിയിട്ടുള്ള ആക്രമണത്തിന്റെ നഷ്ടം ഈ മുതലാളി പറയാൻ എളുപ്പമല്ല. കാരണം അവർ പറയില്ല. മുതലാളിക്ക് അടികിട്ടിയിരിക്കുന്നു ഇസ്രായേലിന് ഇപ്പോൾ ശക്തിമത്തായിട്ടുള്ള ആക്രമണം വഴി ആയുധപ്പുരകൾ മുഴുവൻ നശിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. വിമാനത്താവളങ്ങൾ നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തു പറയാനാവാത്ത അത്ര വലിയ നഷ്ടമാണ് യഥാർത്ഥത്തിൽ ഈ ഹിസ്ബുള്ളയുടെ ഈ ആറു മിനിറ്റ് നേരം നടന്ന അറുപത് മിനിറ്റ് നേരം നടന്ന ആറ് മിസൈലുകളിലായിട്ട് ഒട്ടനേകം വലിയ നാശം വരുത്തിയിട്ടുണ്ട് ഇസ്രായേലിനകത്ത്. പക്ഷേ അത് ഇസ്രായേൽ വെളിപ്പെടുത്തുന്നില്ല. അവർ അവർ പറയുന്നത് മാത്രമാണ് നഷ്ടപ്പെരുപ്പമായിട്ട് കണക്കാക്കി ആളുകളും ലോകവും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സംഗതി അങ്ങനെയൊന്നുമല്ല. മാത്രമല്ല, ഇറാനാവട്ടെ, ഹൂതികളാവട്ടെ, ഹിസ്ബുള്ളയാവട്ടെ, ഇറാഖിലെ റവല്യൂഷണറി ഗ്രൂപ്പാവട്ടെ, അവരുടെ പ്രതിഫലം അവർ പ്രതീക്ഷിക്കുന്നത് ഈ നൈമിഷിക ലോകത്തെ ജനങ്ങളെപ്പോലെയല്ല. കാലാകാലവും ഇവിടെ ജീവിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നില്ല. സത്യസന്ധമായ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരും ഇവിടെ കാലാകാലം ജീവിച്ചിട്ടില്ല. എത്ര സൗകര്യമുണ്ടെങ്കിലും ശക്തരാണെങ്കിലും കാലാകാലം ഇവിടെ ജീവിക്കുക എന്ന ഒരു പോളിസി ഇല്ലാത്തത് കൊണ്ട് എന്തായാലും മരിക്കണം. പരിശുദ്ധമായ വേദഗ്രന്ഥം പറഞ്ഞതുപോലെ, ഇമാമുകൾ പറഞ്ഞതുപോലെ, നമ്മുടെ നേതാക്കൾ പറഞ്ഞതുപോലെ, അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂൽ പറഞ്ഞതുപോലെ, ഈ ലോകത്ത് നൈമിഷികമായ ലോകമാണിത്. തീർച്ചയായിട്ടും ഇത് നഷ്ടപ്പെടും. കമാ വിരലനക്കാൻ കഴിയാതെ ഈ നിൽക്കുന്ന ഇവരോട് ഒയ്തൽ മൗഹൂദത്ത് സുഇലത്ത് ബി I ദംബിം കുത്തിലത്ത്, എന്തൊരു കുറ്റത്തിനാണ് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടിയതെന്നും കൊന്നതെന്നും അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കപ്പെടുമ്പോൾ ഈ അറബികൾക്ക് എന്ത് ഉത്തരമാണ് പറയാനുണ്ടാവുക? ആലോചിച്ച് നോക്ക്. അപ്പോഴാണ് ഞാൻ ഈ പറയുന്നത് പേടിച്ചിരിക്കുന്നു എന്ന്. ആര്? അറബികൾ പേടിച്ചിരിക്കുന്നു, സയണിസ്റ്റുകൾ പേടിച്ചിരിക്കുന്നു. അവിടെ നാശകണക്കുകൾ അവർ പുറത്തുവിടുന്നില്ല എന്നതാണ് ഏറ്റവും, പുറത്തുവിട്ടാൽ അവർക്ക് തല ഉയർത്തി നടക്കാൻ കഴിയില്ല. അത്ര ലജ്ജാകരമാണ്. ആലോചിച്ച് നോക്കണം അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ ഉണ്ടായിരുന്നത് പോലെ അല്ല ഇനി ഹിസ്ബുള്ളയുടെ ഏറ്റുമുട്ടൽ. അത് കാണാൻ കഴിയുന്നേയുള്ളൂ. തീർച്ചയായിട്ടും ഇസ്രായേലിലെ മുൻ പ്രധാനമന്ത്രി യഹൂദ് ഓൽമർട്ട് പറഞ്ഞതുപോലെ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഹൂതികളുടെയും ആയുധത്തിന്റെ ശേഖരം, ആ ശേഖരത്തിന്റെ കണക്കുകൾ ആർക്കും അറിയാത്ത അത്രവണ്ണം അതിശക്തമായിട്ടുള്ളതാണ്. അത് ശക്തിമത്തായിട്ട് അവർ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഈ സയണിസ്റ്റുകളുടെ ഒരു പൊടി പോലും ഉണ്ടാവുകയില്ല. തീർച്ചയായിട്ടും നാം ആ ഒരു സുദിനത്തിന് വേണ്ടി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവേ, ഈ മർദ്ദിതരായ ജനവിഭാഗങ്ങളെ നീ സഹായിക്കണമേ അള്ളാഹുവേ. സ്വന്തം രാജ്യത്ത് നിലനിൽപ്പിന് വേണ്ടി ആളുകൾ എന്തു തന്നെ തെറ്റിദ്ധരിപ്പിച്ച് പറയുന്നെങ്കിലും ഈ മർദ്ദിതരായ ജനവിഭാഗങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി അള്ളാഹുവെ പണിയെടുക്കുന്ന ഈ ഹിസ്ബുള്ളയെ, അതുപോലെ തന്നെ ഹൂതികളെ, ഇറാന് അള്ളാഹുവെ നീ സഹായിക്കണമേ. മർദ്ദകരോടൊപ്പം ചേർന്നിട്ടുള്ള ഈ തമ്മാടി ശക്തികളെ നീ ഇല്ലായ്മ ചെയ്യപ്പെടുകയും ചെയ്യണമേ അള്ളാഹുവേ. നല്ലതായ ഒരു സൂര്യോദയം നാളേക്ക് ഞങ്ങൾക്കുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ അള്ളാഹുവെ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ. മർദ്ദിതരുടെ കണ്ണുനീര് അള്ളാഹുവെ നീ പ്രതിഫലം ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മർദ്ദകർക്ക് എത്രയും പെട്ടെന്ന് നിന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ നീ വരുത്തിക്കൊണ്ട് ഈ മർദ്ദിതരെ നീ സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.